നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. തൃശൂർ ഇങ്ങെടുക്കും എന്ന പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ് സുരേഷ് ഗോപി തൃശൂരിലേക്ക് വണ്ടി കയറിയത്. BJPയുടെ പ്രതീക്ഷയും തൃശൂർ ലോക്സഭാ സീറ്റിനെ സംബന്ധിച്ച് വാനോളമായിരുന്നു. എന്നാൽ തൃശൂരിൽ പ്രചരണത്തിന് കാലുകുത്തിയത് മുതൽ സുരേഷ് ഗോപിക്കാകെ ശനിദശ പിടിച്ച അവസ്ഥയാണ്. കാരണം പോകുന്ന വഴികളെല്ലാം അത്രയ്ക്ക് പണിയാണ് സുരേഷ് ഗോപിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മുൻ കേരള മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകൾ പത്മജയെ മറുകൊണ്ടം ചാടിച്ചു നോക്കി. എന്നാൽ കോൺഗ്രസ് തിരിച്ചു കൊടുത്തതോ നല്ല എട്ടിന്റെ പണി. കെ മുരളീധരൻ തൃശൂരിൽ UDF സ്ഥാനാർത്ഥിയായി. അതോടെ സുരേഷ് ഗോപിയുടെ കിളിപോയ അവസ്ഥയുമായി. സമനില തെറ്റിയ അവസ്ഥയിലുള്ള ഗോപിയണ്ണന്റെ പല വീഡിയോകളും ഇതിനു മുൻപേ നമ്മൾ എല്ലാവരും കണ്ടതാണ്. BJPയുടെ വകയും കിട്ടി സുരേഷ് ഗോപിക്ക് പണി. ആ പണി എന്തെന്നാൽ വോട്ട് ചോദിക്കുവാൻ സുരേഷ് ഗോപിയുടെ കൂടെ ഒരാളെ പോലും വിട്ടില്ല. അക്കാരണത്താലാവട്ടെ സുരേഷ് ഗോപി നേതാക്കളെ പരസ്യമായി ചീത്ത പറയുകയും തിരുവനന്തപുരത്തേക്ക് തിരിച്ചു പോകുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇലക്ഷൻ പ്രചാരണം ആരംഭിക്കുന്നതിന് മുൻപേ ക്രിസ്തീയ വോട്ടുകളിൽ കണ്ണുനട്ട സുരേഷ് ഗോപി തൃശൂർ ലൂർദ് പള്ളിയിൽ സ്വർണ്ണ കിരീടം സമർപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കുറെ ദിവസങ്ങൾക്ക് ശേഷമാണ് മനസ്സിലായത് സുരേഷ് ഗോപി തൃശൂർ ലൂർദ് പള്ളിയിൽ സമർപ്പിച്ചത് യഥാർത്ഥ സ്വർണ്ണ കിരീടമല്ല, സ്വർണം പൂശുക മാത്രം ചെയ്ത ചെമ്പ് കിരീടമാണ് എന്നത്. എന്നാൽ ആ ചെമ്പ് കിരീട വാർത്തയിൽ നിന്നും തടിയൂരാനായി തന്നെ ഇലക്ഷനിൽ ജയിപ്പിച്ചാൽ 10 ലക്ഷത്തിന്റെ ഒറിജിനൽ സ്വർണ്ണ കിരീടം ലൂർദ് പള്ളിയിൽ സമർപ്പിക്കുമെന്ന് പറഞ്ഞ് തടിയൂരുകയും ചെയ്തു. എന്നാൽ ഇതാ ഇതിനൊക്കെ ശേഷം വീണ്ടും ഒരു മുട്ടൻ പണി കിട്ടിയിരിക്കുകയാണ് സുരേഷ് ഗോപിക്ക്. വോട്ട് തേടിയെത്തിയ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയോട് വിയോജിപ്പുകൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് വൈദികൻ. അവിണിശ്ശേരി ഇടവകയിലെ ഫാദർ ലിജോ ചാലിശ്ശേരിയാണ് വിയോജിപ്പ് പ്രകടിപ്പിച്ചത്. മണിപ്പൂർ വിഷയത്തിലടക്കമുള്ള BJP നിലപാടുകൾ വൈദികൻ ചോദ്യം ചെയ്തു. അവിണിശ്ശേരി ഇടവകയിൽ സുരേഷ് ഗോപി വോട്ട് തേടി എത്തിയപ്പോഴാണ് സംഭവം. എന്നാൽ ഉത്തരം മുട്ടിയ സ്ഥാനാർത്ഥി ഒന്നും പറയാനാകാതെ നിൽക്കുന്നതായാണ് വീഡിയോയിൽ കാണുന്നത്. മണിപ്പൂർ വിഷയത്തിൽ BJPയുടെ നിലപാട് ചോദിച്ചപ്പോൾ കേരളത്തിൽ നമ്മൾ നിങ്ങൾക്കൊപ്പമല്ലേ എന്നൊക്കെ ചോദിക്കുന്നത് വീഡിയോയിൽ കാണാം. സത്യം പറഞ്ഞാൽ വൈദികന്റെ ആ ചോദ്യത്തിന് ഉത്തരം മുട്ടിയപ്പോൾ കൊഞ്ഞനം കുത്തുന്ന സുരേഷ് ഗോപിയാണ് കാണുവാൻ സാധിച്ചത്. ഒടുവിൽ വൈദികന്റെ ചോദ്യത്തിന് ഉത്തരം പറയാൻ സാധിക്കാതെ പെട്ടെന്ന് തടിതപ്പുകയായിരുന്നു സുരേഷ് ഗോപി. സത്യം പറഞ്ഞാൽ ഇത്തവണ തൃശൂർ കാലുകുത്തിയത് മുതൽ ദിനംപ്രതി നല്ല മുട്ടൻ പണിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വമ്പിച്ച ഭൂരിപക്ഷമില്ലെങ്കിലും ചെറിയ വോട്ടിനെങ്കിലും തൃശൂർ പിടിച്ചടക്കാമെന്ന BJPയുടെ മോഹങ്ങളാകെ പൊലിഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. അമ്മാതിരി കാര്യങ്ങളും കോപ്രായത്തരങ്ങളും ഒക്കെയാണല്ലോ ഗോപി അണ്ണൻ തൃശൂരിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.